കെ.ഡി.പി. കുന്നത്തൂർ നിയോജകമണ്ഡലം കൺവെൻഷൻ നടത്തി. സംസ്ഥാന രക്ഷാധികാരി സുൽഫിക്കർ മയൂരി ഉദ്ഘാടനം ചെയ്തു.
കേരള ഡെമോക്രാറ്റിക് പാർട്ടി കുന്നത്തൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. പതാരത്ത് നടന്ന കൺവെൻഷൻ സംസ്ഥാന രക്ഷാധികാരി സുൽഫീക്കർ മയൂരി ഉദ്ഘാടനം ചെയ്തു.
അത് കെ.എം. മാണി, ജോസ് കെ മാണിയുടെ അച്ഛൻ, കേരള നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയാതെ, അദ്ദേഹത്തെ നിയമസഭയിൽ കയറ്റാതെ മാണിയെ കോഴമാണി എന്ന് വിളിച്ചു. അവരുടെ ചിഹ്നം രണ്ടില മാറ്റി നോട്ടെണ്ണുന്ന യന്ത്രം കൊടുക്കണം എന്ന് പറഞ്ഞു. കേരളത്തിൽ ബഹളമുണ്ടാക്കി മുഴുവൻ കേരളം സ്തംഭിച്ച ജോസ് കെ മാണി ഒരു ദിവസം കൊണ്ട് നല്ലവനായി പാർട്ടി തിരിച്ചെത്തിയപ്പോൾ, അന്ന് വരെ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് നിന്നവർ തഴയുന്ന സമീപനം വന്നപ്പോൾ ഞങ്ങൾ പുതിയ പാർട്ടി ഉണ്ടാക്കി. ഞങ്ങൾ അഭിമാനപൂർവ്വം പറയുന്നു, കേരളത്തിലെ യുഡിഎഫ് പ്രസ്ഥാനം ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയാക്കുകയും വന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ്, ഒന്ന് കായംകുളമായിരുന്നു എനിക്ക് വേണ്ടി തരാമെന്ന് പറഞ്ഞത്. അല്പം സാഹചര്യം തെറ്റി വന്നപ്പോൾ ഞാൻ കോഴിക്കോട് മത്സരിക്കാൻ പോകേണ്ടതായി വന്നു. കോഴിക്കോട് ഞാൻ പരാജയപ്പെട്ടു. അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ചില വിഷയങ്ങളാണ്. പാലായിൽ ജയിച്ചു. അങ്ങനെ രൂപം കൊണ്ട പ്രസ്ഥാനം അന്ന് മുതൽ ഇന്ന് വരെ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി കണ്ട സ്വപ്നം ഒരു പുതിയ കട, സ്നേഹത്തിന്റെ കട തുടങ്ങുവാൻ കേരളത്തിലെ കെഡിപി പ്രസ്ഥാനം യുഡിഎഫിനോടൊപ്പം നിന്ന് നെഞ്ചോട് നെഞ്ചു ചേർന്ന് പ്രവർത്തിക്കുകയാണെന്ന് എന്റെ കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കണം.
കുന്നത്തൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജി ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രിയങ്കരനായ പാലയുടെ എംഎൽഎയുമായ ശ്രീ മാണി സി കാപ്പൻ സാറും അതുപോലെ ആ പാർട്ടി രൂപീകരിക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷന്റെ ചെയർമാനുമായിരുന്ന ശ്രീ സുൽഫീക്കർ മയൂരി, അങ്ങനെയുള്ള നേതാക്കന്മാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ പാർട്ടി കേരളമൊട്ടുക്കും അതിലുപരി കൊല്ലം ജില്ലയിലും പാർട്ടിക്ക് 11 നിയോജക മണ്ഡലങ്ങളിലും നമുക്ക് കമ്മിറ്റികൾ രൂപീകരിക്കാനും മണ്ഡലം കമ്മിറ്റികൾ രൂപീകരിക്കാനും സാധിച്ചു.
നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അജി വർഗീസ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ട്രഷറർ പ്രദീപ് കരുണാകരപിള്ള മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് ഫിലിപ്പ് മുതിർന്ന പൗരനെ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് സലീം ബംഗ്ലാവിൽ മെമ്പർഷിപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി ജലീൽ എസ് പെരുങ്കുളത്ത്, ജി വിജയൻപിള്ള, ബിജു രാജൻ കൈതപ്പുഴ, കിളികൊല്ലൂർ ശിവപ്രസാദ്, ജമാൽ കുറ്റിവട്ടം, അൻവർ പടന്നയിൽ, സിന്ധു, രാജീവ് കുമാർ, സുഭാഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.